പാലക്കാട് പബ്ലിക് ലൈബ്രറി ബാലവേദിയുടെ നേതൃത്വത്തിൽ സർഗശക്തി ഏകമനേകം സംഘടിപ്പിച്ചു. ബാലവേദിയുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായാണ് പാലക്കാട് പബ്ലിക് ലൈബ്രറി ഹാളിൽ പത്താം തരം വരെയുള്ള വിദ്യാർത്ഥികൾക്കായി പരിപാടി സംഘടിപ്പിച്ചത്. പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി നടത്തുന്ന പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി ഈ മാസം സംഘടിപ്പിച്ചത് ഏകം അനേകം എന്ന വിഷയത്തെ അധിഷ്ഠിതമാക്കിയായിരുന്നു. നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. മത്സരാധിഷ്ഠിതമായി എന്തും നടക്കുന്ന ഇന്നത്തെ കാലത്ത് മത്സരത്തിനതീതമായി നടത്തുന്ന പ്രത്യേക പരിപാടികളാണ് ബാലവേദി സംഘടിപ്പിക്കുന്നത്. മത്സരങ്ങൾക്കതീതമായി പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ലക്ഷ്യം. പ്രശസ്ത നോവലിസ്റ്റ് സുഭദ്ര സതീഷ് ഉദ്ഘാടനം ചെയ്തു. സ്വാർത്ഥമായി ചിന്തിക്കുന്നവൻ ഒറ്റയായി നിന്ന് ചിന്തിക്കുന്നു. ഒറ്റയായി നിന്ന് ചിന്തിക്കാതെ കൂട്ടായി ചിന്തിച്ച്, കൂട്ടായ്മയായി പ്രവർത്തിച്ച്, കൂട്ടായി സമൂഹത്തിന്റെ ഭാഗമായി പുതുതലമുറ മാറണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സുഭദ്ര സതീഷ് പറഞ്ഞു.
നമ്മുടെ കുഞ്ഞു മക്കൾ നമ്മുടെ കൂടെയാണ്. സങ്കടങ്ങൾ അറിഞ്ഞ് വളരട്ടെ എന്നുള്ളത് ഇന്നത്തെ ചെറിയ അ, അച്ഛനമ്മമാർക്ക്, ചെറുപ്പക്കാരായ അച്ഛനമ്മമാർക്കൊക്കെ അത് അവർ വളരെ ക്ലിയർ ആയിട്ടാണ് മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്റെ പക്ഷം. എന്റെ പക്ഷം അവർക്കെല്ലാം അറിയാം. എന്താ കാരണം അറിയോ? ഞങ്ങളുടെയൊക്കെ ജനറേഷൻ പോലെ ഒരുപാട് പേരുള്ള കുടുംബങ്ങൾ വളരെ കുറവാണെന്ന്. കാര്യങ്ങൾ മുഴുവൻ എല്ലാവരെയും കാണാൻ തന്നെ പറ്റുമായിരുന്നില്ല പണ്ടൊന്നും. ഇന്നത്തെ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. എട്ട് മണിയാകുമ്പോഴത്തേക്കും മണ്ണെണ്ണ വിളക്കിന്റെ പ- വെളിച്ചത്തിൽ ഊണ് കഴിച്ച് എന്തെങ്കിലും എഴുതാനും പഠിക്കാനുള്ളത് പഠിച്ച് എട്ടര ആകുമ്പോഴേക്കും ഉറങ്ങുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. പണിക്ക് എവിടെയെങ്കിലും പുറത്തു പോയിട്ടുള്ളവർ തിരിച്ചു വരുന്ന സമയത്ത് അവരെ കാണാൻ പറ്റുമായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്, സ- ധാരാളം സൗകര്യങ്ങളുണ്ട് നമുക്കിന്ന്. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിക്കാൻ പറ്റും. ഇന്ന് ഒരു കുഞ്ഞു മോൾക്ക്, ഒരു കുഞ്ഞു മോന് ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവനറിയാം ഇന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന്. അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്, പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്. അവൻ അനുഭവിക്കുന്ന എന്തും, അവൾ അനുഭവിക്കുന്ന എന്തും സങ്കടങ്ങളുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് പറയാനുള്ള ഒരു സ്പേസ് ആയിട്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ മകന് എന്നോട് എന്തും തുറന്നു പറയാനുള്ള ഒരു വഴി ഞാൻ തെളിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പാലമുണ്ട് എന്റെയും എന്റെ മകന്റെയും ഇടയിൽ.
Public library secretary T R Ajayan അധ്യക്ഷനായി. ബാലവേദി കൺവീനർ എഴുത്തുകാരി ജ്യോതിബായി പരിയാടത്ത് വിശദീകരണ പ്രഭാഷണം നടത്തി. ശാന്തപ്പൻ, പി സി ഏലിയാമ്മ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥിനിയുടെ മാജിക് ഷോ ആകർഷണീയമായി. U T V news, Palakkad.